ഫ്രോഡ് മെൻറ്റാലിറ്റി ഉള്ളതാണ്, കാശിന് വേണ്ടിയൊക്കെ എന്തും ചെയ്യുന്ന ആളാണെന്നൊക്കെ. അപ്പോൾ കൊലപാതകത്തിന് പോലും മടിക്കാത്ത ആൾ ആളാണ്. അവർ ആരും കലയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇവൻ പാവമാണ്, അവൻ വളരെ ഈസിയായിട്ട് മിസ്ഗൈഡ് ചെയ്യാൻ കഴിയും ബാലുവിനെ. ഞങ്ങൾ അവൻ്റെ ഭാര്യയുടെയൊക്കെ ബാ വിഷ്ണുവാണ് ഡീൽ ചെയ്തിരുന്നത്. അവരെ വിളിച്ച് അവർ ഫോണൊന്നും എടുക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോഴും യാതൊരു കോണ്ടാക്റ്റും ഇല്ല ബാലുവിൻ്റെ ഭാര്യയായിട്ട്. കാരണം നമ്മളെ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ പിടിച്ചു വാങ്ങിക്കുമെന്നൊരു തോന്നൽ അവർക്ക് വന്നതുകൊണ്ടായിരിക്കാം. അച്ഛൻ്റെ ഇടപാട് ബാലുവായിട്ട് ഞാനൊന്നുമില്ല. കാരണം അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അവരൊരു ഭാര്യ എന്നുള്ള നിലയിൽ വേണ്ട രീതിയിലുള്ള കടമയൊന്നും നടത്തി ചെയ്തിട്ടില്ല. ക്രിമിനലാണോ, പക്കാ ക്രിമിനൽ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിരുന്ന അർജുൻ അറസ്റ്റിലായതിന് പിന്നാലെ ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഉണ്ണി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഈ അർജുനുമായി ബന്ധപ്പെട്ട് അർജുൻ നിരന്തരം കുറ്റവാളിയാണ് എന്നുള്ളതെല്ലാം തന്നെ. എന്തായാലും ബാലഭാസ്കറിൻ്റെ അച്ഛൻ ഉണ്ണി ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഈ അർജുനെ മുൻപ് അറിയാമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചോദിച്ചറിയാം. നിലവിലിപ്പോൾ ഈ അർജുൻ്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്, ഡ്രൈവറായിരുന്ന ഈ അർജുൻ്റെ അറസ്റ്റും ബാലുവിൻ്റെ മരണവും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു വാചകമൊക്കെ പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ? അങ്ങനെ ഒരു കൂട്ടി വായിക്കേണ്ട ആവശ്യമുണ്ടോ സത്യത്തിൽ?
പോലീസുകാർ അവർക്ക് തോന്നിയ പോലെയല്ല എല്ലാ കാര്യങ്ങളും ആദ്യം തൊട്ട് ചെയ്തേക്കണേ. അവർ ഈ കേസുമായിട്ടുള്ള അന്വേഷണത്തിന് ആരും സിൻസിയറായിരുന്നില്ല. എങ്ങനെ വഴിപാട് പോലെയൊക്കെ എന്തൊക്കെ കഴിച്ചു കൂട്ടി എന്നുള്ളതല്ലാതെ സത്യം കണ്ടുപിടിക്കാനായിട്ടൊരു ശ്രമം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങ് പോയി, അത്രയേ ഉള്ളൂ. ഇല്ലാതെ അതിനകത്ത് ഇപ്പം നമുക്കാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ഈ വയസ്സുകാലത്ത് വയ്യാതിരിക്കുകയാണ്, നമ്മളെന്ത് ചെയ്യാനാ ഈ പറയാന്നുള്ളതല്ലാതെ. പിന്നെ കുറേയൊക്കെ സഹായിക്കണത് മീഡിയക്കാരുടെ പ്രഷർ കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നടന്നത്. അതിനി എത്രത്തോളം ശരിയാണ്, അവർ പറയണത് എന്താണോ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ. നമുക്ക് അന്വേഷിക്കാനായിട്ടുള്ള വേറെ സോഴ്സസ് ഒന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ അങ്ങ് പോവും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരെന്ത് തീരുമാനിക്കണോ അതിനനുസരിച്ചൊക്കെ പോവുമായിരിക്കും. അല്ല അപ്പം എന്ത് പറയാനാ.
ഈ അർജുൻ്റെ അറസ്റ്റ് ഇപ്പോൾ സി ബി ഐക്ക് ഒരു തുറുപ്പുചീട്ടായി മാറുകയാണോ? കാരണം കൂടുതൽ ശക്തിപ്പെടുകയാണല്ലോ, ഇതൊരു മരണമാണോ അല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണോ എന്നുള്ളത്.
അത് സി ബി ഐക്കാർ എനിക്ക് തോന്നണ അവർ അവർ ആദ്യം തൊട്ടേ ഒരു നെഗ്ലിജൻ്റ് ആറ്റിറ്റ്യൂഡാണ്. താല്പര്യമൊന്നും അവർ കാണിച്ചിട്ടില്ല. ഇപ്പം ഇതിനകത്തും അങ്ങനെ പറയണ ഇപ്പോഴും അവൻ ഗൂഢാലോചനയൊന്നുമില്ല. അതിൻ്റെ പേര് ചുമ്മാ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു അത്രയേ ഉള്ളൂ എന്നാണ് അവർ പറയണത്. നമ്മളങ്ങനെയല്ല. ഇപ്പം നമ്മളെന്ത് പറയാനാ, സി ബി ഐക്കാർ അങ്ങനെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ അല്ല, അപ്പം എന്ത് പറയും, അത്രയേ ഉള്ളൂ. ഇല്ലാതെ അവർ ചെയ്യണ ശരിയാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ വേറെ മാർഗ്ഗമില്ലല്ലോ നമുക്ക്, എന്ത് ചെയ്യാൻ പറ്റും.
ഈ അർജുനെ ഇതിനു മുൻപ് കണ്ടിരുന്നോ അച്ഛൻ?
ഇല്ല, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മോള് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് എൻ്റെ മോൻ വന്നിരുന്നു.
ബാലുവിൻ്റെ കൂടെ
അപ്പോൾ അന്ന് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഈ അർജുൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടിട്ടേ ഉള്ളൂ, ഇല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവൻ ക്രിമിനലാണെന്ന് നമുക്ക് മരണ മരണശേഷം പല വിവരങ്ങളും കിട്ടി. ഒരു എ ടി എം പൊളിച്ച് പൈസ എടുത്ത കേസിൽ പ്രതിയാണ്, ഒരു ഭവനഭേദന കേസിൽ പ്രതിയാണ്, അങ്ങനെ രണ്ട് മൂന്ന് കേസിലൊക്കെ പ്രതിയാണെന്നൊക്കെ ആരൊക്കെ പറയണ കേട്ടു. കേട്ടറിവേ ഉള്ളൂ നമുക്ക്. പിന്നെ അവനാൾ ശരിയല്ല എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ബാലു മരിച്ചു കഴിഞ്ഞതിന് ശേഷം. അവനൊരു ഫ്രോഡ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്, കാശിന് വേണ്ടിയൊക്കെ എന്തും ചെയ്യുന്ന ആളാണെന്നൊക്കെ ഈ കൂടെ അയലന്തരത്തൊക്കെ താമസിച്ചിരുന്ന ഒന്ന് രണ്ട് പയ്യന്മാരൊക്കെ നമുക്ക് ഇവിടെ വന്ന് കണ്ട് പരിചയമുണ്ട്. പരിചയമല്ല, അവർ പറഞ്ഞറിഞ്ഞാണ്. കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ് ഈ അർജുനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ സ്മഗ്ലിങ് ആക്ടിവിറ്റീസ്. പിന്നെ അതൊന്ന് എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ സ്കൂട്ടറിൽ പോയി ഒരുത്തനെ ഇടിച്ച് ഇട്ട് സ്വർണം കവർന്ന ആളല്ലേ, ആ ഇടിച്ചിട്ട കൂട്ടത്തിൽ മരണവും സംഭവിക്കായിരുന്നു അയാൾക്ക്. അപ്പോൾ ഇത് കൊലപാതകത്തിന് പോലും മടിക്കാത്ത ആൾ ആളാണവൻ, ഹരി അർജുനൻ എന്ന് പറഞ്ഞവൻ. അപ്പം അവനാണ് വണ്ടി ഓടിച്ച് ബാലുവിൻ്റെ അപകട സമയത്ത്. ഇനി ബാലുവിനെ കൊല്ലാൻ വേണ്ടി അവൻ ചെയ്തതാണോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു. അതൊക്കെ പറഞ്ഞപ്പോൾ അവർ സി ബി ഐക്കാർ പറഞ്ഞേ അങ്ങനെയൊന്നുമില്ല, അവൻ പാവമാണോ എന്നൊക്കെയാണ് ഇപ്പോൾ പറയണേ, നല്ലവനാണ് അർജുനൻ, സി ബി ഐക്കാർ പറയണേ. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെയല്ല, അപ്പോൾ നമ്മളെന്ത് പറയാനാ?
ഈ അന്ന് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന വഴിയാണല്ലോ അപകടമുണ്ടായത്. ഓക്കെ, ഈ ഈ തിരിച്ചു വരുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും പിന്നെ ബാലു അച്ഛനെ വിളിച്ചിരുന്നോ? ഇപ്പോൾ ഇങ്ങനെ ഈ തിരക്ക് പിടിച്ച് വരേണ്ട ആവശ്യം അങ്ങനെ ഒരു സംശയം
ഇല്ല, വരണതിന് മുമ്പ് ഞാൻ പറഞ്ഞു വരണ്ട, നാളെ വന്നാൽ മതി. അവൻ പറഞ്ഞു നാളെ വരുന്നുള്ളൂ. സന്ധ്യയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് അമ്പലത്തിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളെ വരും ഞാൻ, ഇങ്ങനെ പറഞ്ഞു.
നാളെ വരുന്നാണ് പറഞ്ഞത്.
ആ പറഞ്ഞു. പക്ഷെ രാത്രി തന്നെ പോന്നു. അതെന്തുകൊണ്ടാണ് പോകുന്നതെന്നൊക്കെ നമുക്കറിഞ്ഞൂടാ. അത് ഒരുപാട് ദുരൂഹതകളുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്പൈൻഡാണ് പരിപാടികളൊക്കെ. ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണു, മറ്റേ തമ്പി, പിന്നെ പൂന്തോട്ടത്തിലെ ഒരാളുടെ മോൻ ജിഷ്ണു, ഇവരൊക്കെ ഒരു കമ്പനിയായിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്താണ് അവരെയൊക്കെ ഉദ്ദേശം എന്ന് എനിക്കറിഞ്ഞൂടാ. ആ വിഷ്ണു ബാലുവിൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്, അത് കുറേശ്ശെ കൊടുത്ത് തീർക്കുമെന്നൊക്കെ മരണശേഷം സി ബി ഐക്ക് കൊടുത്ത റിപ്പോർട്ടിലുണ്ട്, സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. ഒരു പിടിയില്ല എന്താണ് എന്താണ് കാര്യം,
ഈ വിഷ്ണുവും അർജുനൊക്കെ എങ്ങനെയാണ് ഈ ബാലുവിൻ്റെ ഈ ടീമിലേക്ക് വരുന്നത്? എങ്ങനെയാണ്?
ഒരു പിടിയില്ല അങ്ങനെയാണ്. അതിന് വരേണ്ട അവർ ആരും കലയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഒന്നും എനിക്കറിഞ്ഞൂടാ, ഒരു പിടിയില്ല.
അങ്ങനെ കൂട്ടുകാരായി അവർ ഇടിച്ചു കയറി വന്നതായിരിക്കാനാണ് സാധ്യത. ഇവൻ പാവമാണ്, അവൻ വളരെ ഈസിയായിട്ട് മിസ്ഗൈഡ് ചെയ്യാൻ കഴിയും ബാലുവിനെ. അത് പൊതുവെയുള്ളൊരു ആർട്ടിസ്റ്റിൻ്റെ ദൗർബല്യമാണ്. നല്ല കുട്ടിയായിരുന്നു അവൻ, വേറെ വൃത്തിയായിട്ട് യാതൊരു സ്വഭാവമൊന്നും ഇല്ലായിരുന്നു അവന്. പിന്നെ ഈ വിഷ്ണു എന്നൊക്കെ പറഞ്ഞവൻ ഈ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കാശിന് വേണ്ടിയൊക്കെ എന്തും ചെയ്യുന്നവനായിരിക്കുമേ. അപ്പോൾ ബാലുവിൻ്റെ മരണശേഷവും ബാലുവിൻ്റെ ഇൻഷുറൻസ്, അതുമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾ, അവൻ്റെ ഭാര്യയുടെയൊക്കെ ബാ വിഷ്ണുവാണ് ഡീൽ ചെയ്തിരുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്കറിഞ്ഞു അവർ നമ്മളോട് യാതൊരു കോണ്ടാക്റ്റുമില്ല. അവൻ്റെ ഭാര്യ നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റുമില്ല. വിളിക്കുക
അത് അതെന്തുകൊണ്ടാ അച്ഛാ അതങ്ങനെ എന്തുകൊണ്ടാണെന്നറിയാമോ?
ഏ അതിപ്പോൾ എങ്ങനെ അറിയാം? അത് അവരുടെ ഇഷ്ടമല്ലേ. നമ്മൾ പൊതുവെ വിളിച്ചാൽ ഫോൺ എടുക്കില്ലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നിർത്തി. അവർക്ക് നമ്മളോട് എന്തോ ഒരു ഇതുപോലെ ചിലപ്പോൾ ഇനി അവർക്ക് കിട്ടാനുള്ള പൈസ അല്ലെങ്കിൽ ബാലുവിൻ്റെ പൈസ എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യാന്നുള്ള പേടിയാണോ. ഇവനാണെല്ലാം വാങ്ങിച്ചു കൊടുത്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഹരി വിഷ്ണു വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചത്, കൊടുത്തില്ല എന്നൊക്കെ അവന് മാത്രം അറിയാവൂ, ദൈവത്തിനും. അവൻ പണ്ടേ കള്ളനാണ്. അറിഞ്ഞൂടാ ഇനി എങ്ങനെയാണെന്നോ. അവരെ വിളിച്ച് അവർ ഫോണൊന്നും എടുക്കില്ലായിരുന്നു. അതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോഴും യാതൊരു കോണ്ടാക്റ്റും ഇല്ല ബാലുവിൻ്റെ ഭാര്യയായിട്ട്. നമ്മളെന്ത് പറയാനാ, അവർക്ക് താല്പര്യമില്ല, വേണ്ട. നമുക്ക് നമ്മുടെ മോൻ പോയി പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അത്ര തന്നെ.
ഈ അടുത്ത മറ്റോ ബാലുവിൻ്റെ ഭാര്യയെ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
ഏയ് ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോഴൊന്നും എടുക്കൂലായിരുന്നു ആദ്യം ആദ്യം. പിന്നെ നമ്മൾ ആ ശ്രമം ഉപേക്ഷിച്ച് എന്തിനു വെറുതെ വിളിക്കുന്നത്. ഫോൺ വരെ മാറിയോന്ന് എനിക്ക് സംശയമുണ്ട്, നമ്പർ വരെ വേറെ എടുക്കാമല്ലോ. അവർക്ക് നമ്മളോട് ഒരു താല്പര്യമില്ല ബാലു മരിച്ചതിന് ശേഷം പ്രത്യേകിച്ചും.
ഈ മരിക്കുന്നതിന് മുൻപോ?
മുമ്പ് ഞാൻ പോകുമ്പോൾ അവിടെ മിക്കവാറും പോകുമായിരുന്നു ഇവനെ കാണാൻ. അപ്പോഴൊക്കെ സംസാരിക്കും, വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും സംസാരിക്കും. കാരണം നമ്മളെ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. കാരണം ബാലുവിൻ്റെ പൈസ നമ്മൾ പിടിച്ചു വാങ്ങിക്കുമെന്നൊരു തോന്നൽ അവർക്ക് വന്നതുകൊണ്ടായിരിക്കാം നമ്മളിൽ നിന്ന് അകറ്റി കൊണ്ടുപോകാനൊരു ശ്രമം ആദ്യമേ നടത്തിയിട്ടുണ്ട് അവർ. പിന്നെ നമ്മളും അതിന് വഴങ്ങിക്കൊടുത്തു, എന്തിനു വെറുതെ പ്രോബ്ലം ഉണ്ടാക്കണം, അവർ ജീവിച്ചുകൊണ്ട് പോട്ടെ. അതുകൊണ്ട് ഞാനവിടെ പോയി കാണുന്നുള്ളതല്ലാതെ കാശിൻ്റെ ഇടപാട് ബാലുവായിട്ട് ഞാനൊന്നുമില്ല. കാരണം അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു അത്. അവൻ്റെ ഒന്നും പൈസയൊന്നും ഞാൻ വാങ്ങിക്കാറുമില്ലായിരുന്നു.
മരണവുമായി ബന്ധപ്പെട്ട് ഈ ബാലുവിൻ്റെ ഭാര്യയിൽ ചില സംശയങ്ങളൊക്കെ ഈ പൊതുമധ്യത്തിൽ നിന്നും ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛൻ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഞാനെന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവരൊരു ഭാര്യ എന്നുള്ള നിലയിൽ വേണ്ട രീതിയിലുള്ള കടമയൊന്നും നടത്തി ചെയ്തിട്ടില്ല. അവൻ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ചായ കുടിക്കാൻ പോലും തട്ടിലാണ് വരണത് പൂജപ്പുര ജംഗ്ഷനിൽ അവിടെ താമസിച്ചിരുന്ന സമയത്ത്. അവൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും അവർക്ക് ഉള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ, ഇല്ലയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പം കാശ് ധാരാളം കിട്ടുന്നതുകൊണ്ട് അവനെ കൂടെ നിർത്തിയിരുന്നു എന്നുള്ളത് കവിഞ്ഞ ഒരു പ്രത്യേക സ്നേഹമോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന കുറേ ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ, അത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ കാശ് അവൻ്റെ നിന്ന് വാങ്ങിക്കാനും പോകാറില്ല.
അവർക്ക് പേടിയായിരുന്നു അവൻ്റെ ഭാര്യയ്ക്ക്, നമ്മളിനി അവൻ്റെ കയ്യിൽ നിന്ന് അവന് കിട്ടുന്ന കാശ് മുഴുവൻ അടിച്ച് മാറ്റുമോ എന്തോ. നമുക്കതിൻ്റെ ഒന്നും കാര്യമില്ല. പെൻഷനായി, പെൻഷനുണ്ട് എനിക്ക്. അതിന് മുമ്പ് സർവീസിൽ ഉണ്ടായിരുന്ന സമയത്ത് ശമ്പളമുണ്ട്, എനിക്കും ഉണ്ടായിരുന്നു, എൻ്റെ വൈഫിനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സ്ഥിതി നമുക്കില്ലായിരുന്നു. പക്ഷെ അവർ പിന്നെയും ഇത് പൈസയൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നുള്ള പേടിയായിരിക്കും. എന്ത് പറയാനാ.
ഇപ്പോൾ ഈ അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കൂടുതൽ ഈ അർജുന് ഈ ഈ സ്വർണ്ണക്കടത്ത് സംഘാംഗങ്ങളുമായി ബന്ധമുണ്ട് എന്ന് വ്യക്തമാവുകയാണല്ലോ.
പിന്നെ അവൻ പണ്ടേ സ്മഗ്ലറാണല്ലോ, സ്മഗ്ലിംഗ് ഉണ്ട് അവന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു എ ടി എം കേസിൽ അവനുണ്ട്. അവൻ ക്രിമിനലാണോ, പക്കാ ക്രിമിനൽ. അപ്പം അതിലെങ്ങനെ ഈ ബാലു എന്ന് പെട്ടു എന്നുള്ളത് പൂന്തോട്ടം എന്നും പറഞ്ഞുകൊണ്ട് ചെർപ്പളശ്ശേരിയിലൊരു ആയുർവേദ റിസോർട്ട് അത് നടത്തുന്ന ആൾ ഇവൻ്റെ അമ്മാവനാണ്, ആരെ ഈ അർജുൻ്റെ. അത് അവരായിട്ട് പരിചയപ്പെട്ട് മിക്കവാറും ബാലു അവിടെ പോവുമായിരുന്നു. അങ്ങനെ അവനെ ഇവൻ അവർ വഴിയാണ് ഈ അർജുനെ ഇവൻ്റെ അടുത്താക്കിയത്. അത് തന്നെ അവന് വിനയായി അവനെ കൊന്നു അർജുനൻ എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പൈസയ്ക്ക് വേണ്ടിയായിരിക്കും. അതാണല്ലോ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കൊടുത്തത്. അവർ പറയണ ഒന്നുമില്ലെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ വേണ്ട, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. സി ബി ഐയുടെ മീതെ നമുക്ക് കൺട്രോളൊന്നും ഇല്ലല്ലോ.
അർജുൻ്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കൂടുതൽ നിയമ നടപടികളോ അങ്ങനെ എന്തെങ്കിലും പോകുന്നുണ്ടോ?
അത് ഞാനിനി എങ്ങനെ എന്തോ നിയമ നടപടി, അവർ പോലീസല്ല അറസ്റ്റ് ചെയ്തത്. അത് ഇവിടുത്തെ ലോക്കൽ പോലീസിൻ്റെ ഈ കേരള പോലീസിൻ്റെ കേസാണല്ലോ. ഒരു റോബറി, അതായത് ഒരു വധശ്രമം ഉണ്ട് അതിനകത്ത്. കാരണം ഇവന് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോയ സമയത്ത് ആ സ്കൂട്ടറിൻ്റെ പുറകിൽ കാറോ ഏതോ വേറ്റ എന്തോ വണ്ടി ഇടിച്ച് അവനെ തള്ളിയിട്ട് പൈസ എടുത്ത് മറ്റേ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയെന്നാണല്ലോ. അപ്പോൾ അതൊക്കെ എന്തെല്ലാം വകുപ്പാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ലോക്കൽ പോലീസ്, കേരള പോലീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, നമുക്കറിഞ്ഞൂടാ. നമുക്ക് അവരുടെ മീതെ ഒന്നും കൺട്രോളൊന്നും ഇല്ലല്ലോ, ഒന്നും പറയാൻ പോലും ഉള്ള അവസരമില്ല. പിന്നെ എന്ത്, നിങ്ങളെപ്പോലുള്ള പത്രക്കാർ വരുമ്പോൾ നമ്മൾ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറയാമെന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
എന്തായാലും അർജുനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല എന്നാണ് അച്ഛൻ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതുകൂടാതെ ബാലഭാസ്കറിൻ്റെ ഭാര്യ ഈ ഒരു സംഭവത്തിന് ശേഷം അധികം ഈ ഒരു ബാലഭാസ്കറിൻ്റെ കുടുംബവുമായി ബന്ധം പുലർത്താറില്ല എന്ന വെളിപ്പെടുത്തലും നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ബാലഭാസ്കറിൻ്റെ മരണം കൊലപാതകം തന്നെയാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് കുടുംബമുള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.